വാഗമൺ വട്ടപ്പതാലിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വയോധികയ്ക്ക് അരലക്ഷം രൂപയുടെ വൈദ്യുതി ബിൽ. ഭീമമായ തുക ലഭിച്ചതിൽ വൈദ്യുതി വകുപ്പ് പീരുമേട് സെക്ഷനിൽ വിശദീകരണമടക്കം പരാതി നൽകിയെങ്കിലും വയോധികയ്ക്ക് സഹായമായ നടപടിയുണ്ടായില്ല. ഇതിനിടെ പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് വയോധികയുടെ വീടിന്റെ വൈദ്യുതി വിച്ഛേദിച്ചാണ് വകുപ്പ് ഇതിനോട് പ്രതികരിച്ചത്. വാഗമൺ വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്കാണ് നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയുടെ വൈദ്യുതി ബിൽ കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി ലഭിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ച അന്നമ്മ കൂലിപ്പണിക്കും മറ്റും പോയാണ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ആരോഗ്യസ്ഥിതി മോശമായതിനാൽ കൂലിപ്പണിക്കും പോകുന്നില്ല. മുൻപ് ഇരുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെയായിരുന്നു വൈദ്യുതി ബിൽ ലഭിച്ചിരുന്നത്. കുറച്ചുനാൾ മുൻപ് ഇടിമിന്നലിൽ വീടിന്റെ വൈദ്യുതി മീറ്റർ കേടായിരുന്നു. വൈദ്യുതി വകുപ്പിൽ അറിയിച്ചതിനെ തുടർന്ന് ഇത് പിന്നീട് മാറ്റിവെക്കുകയും ചെയ്തു. ഭീമമായ വൈദ്യുതി ബിൽ വന്നതിനു ശേഷം ഇത് സംബന്ധിച്ച് അന്നമ്മ പീരുമേട് സെക്ഷൻ ഓഫീസിൽ പരാതിയും നൽകി. എന്നാൽ നടപടി ഉണ്ടായില്ല. വീണ്ടും പരാതി നൽകിയ സമയത്ത് വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയാണ് ഉണ്ടായതെന്ന് അന്നമ്മ പറയുന്നു.
പടപട വീട് മൊത്തം കിടന്ന് കുടുങ്ങി. ഞങ്ങൾ പേടിച്ചു, ഇവിടെ നിന്ന് തീ പോലെയൊക്കെ വരുമല്ലോ, അങ്ങനെ സംഭവിച്ചതാ. അപ്പൊ എനിക്കറിയത്തില്ലല്ലോ, മീറ്റർ പെട്ടി വര വരയായിട്ട് കിടന്നു. അപ്പം നമ്പർ വീഴത്തില്ല. അങ്ങനെ ആയപ്പോൾ എൻ്റെ കറണ്ട് ബില്ല് വന്നപ്പോൾ നാൽപ്പത്താറായിരത്തി മേലിലായെന്ന് പറഞ്ഞ് ബില്ല് തന്നു. ബില്ല് തന്നപ്പോൾ ഞാൻ ഇത്രയും ഇതാകുകയല്ലേ, നമ്മളങ്ങനെ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു അത് പറ്റത്തില്ല, ഇത് ഞാൻ അടയ്ക്കണോ അല്ല ആരാ അടയ്ക്കുന്നത് പറയുന്നവർ അടയ്ക്കുക. ഇവിടെ ലൈമേ സാർ എന്ന് പറഞ്ഞാൽ അയ്യോ നിങ്ങൾ പാവം, നിങ്ങൾക്ക് ഇങ്ങനെ കറണ്ടൊന്നും എടുക്കുന്നില്ലെന്ന് അവരെ വഴക്ക് പറയുക. അവിടെ ഇരിക്കുന്ന അപ്പേ നമ്മൾ ആ എന്നാൽ അവരടയ്ക്കട്ടെ, അത് ഞാൻ അടയ്ക്കണോ എന്നൊക്കെ വഴക്ക് പറയുക. ബില്ല് ആദ്യം അത് ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ് വന്നത്. അത് കഴിഞ്ഞ് മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാന്നൂറ്, നാന്നൂറ്റി അമ്പത് ഒരിക്കലും കൂടിയിട്ടില്ല. ഇപ്പം വന്നാൽ ഇങ്ങനെ വന്ന ഒറ്റ മാസം അടയ്ക്കാതെ എടുത്തുമില്ല ബില്ല്. കറണ്ട് ബില്ല് ഞാൻ എങ്ങനെ അടയ്ക്കാതിരിക്കും? പോത്തുപാറ ഒരു ബില്ലും കൊണ്ട് ഞാൻ പോത്തുപാറ പോയി അടച്ചിട്ട് വരും. ചിലപ്പോൾ കുടിശ്ശിക അവിടെ കൂടുതൽ ഇട്ടിട്ട് എനിക്ക് ബില്ല് കുറഞ്ഞു വന്നിട്ടുണ്ട്. പാമ്പനാറ്റിന് ഒരാൾ വന്ന് എഴുതിയ, അയാൾ പറഞ്ഞ് മീറ്റർ കംപ്ലൈന്റ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അത് എങ്ങനെ അയാൾ എഴുതി വെച്ചിട്ട് പോയത്. അത് കഴിഞ്ഞപ്പോഴാണ് കംപ്ലൈന്റ് വന്നു പറഞ്ഞ് ഞാൻ കംപ്ലൈന്റ് കൊണ്ട് കൊടുക്കാൻ പോയത്. അന്ന് തൊട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ നാലഞ്ച് പ്രാവശ്യം നടന്നെന്ന് ഞാൻ മടുത്ത് പോത്ത് പറയാൻ നടന്നെന്ന് അവരൊന്നിനും സമ്മതിക്കത്തില്ല. ബില്ല് അടയ്ക്കുക. അത് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ മുമ്പർ വന്നു ഇവിടുന്ന്. മുമ്പർ അവിടെ വന്നപ്പം പറഞ്ഞ് ആയിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ്. പറഞ്ഞ് മുമ്പറിന്റെ കയ്യിൽ നിന്ന് പൈസ ആയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ അടച്ച് മീറ്ററും കൊണ്ട് മാറ്റി വെച്ച് മാറ്റി വെച്ച് പിന്നെ ഒരു കുഴപ്പമില്ലാതെ നാനൂറ് നാനൂറ്റി മുപ്പത് വന്നുകൊണ്ടിരുന്നത്. ആ പൈസ അടച്ചോണ്ടിരുന്നപ്പോൾ ഏപ്രിൽ മാസം തൊട്ട് അടയ്ക്കണ്ടെന്ന് പറഞ്ഞ് അവർ കട്ട് ചെയ്ത് വെച്ച് അവിടെ പോകാൻ പറഞ്ഞു. അവിടെ കൊണ്ടുവന്ന് അടച്ചിട്ട് അവിടുന്ന് അടയ്ക്കത്തില്ല, ഇത് മൊത്തം അടയ്ക്കാതെ കണ്ട് തരികയില്ലെന്ന് പറഞ്ഞ് ഉടനെ കട്ടാക്കി. അപ്പൊ ഞാൻ അമ്പതിനായിരത്തിന് കറണ്ട് എടുക്കുന്നില്ല, എനിക്ക് ആവശ്യമില്ല. പിന്നെ ഞാൻ എന്നാ മീറ്റിന്റെ കുഴപ്പമെന്ന് അവർക്കറിയാം. അവർ അവരേ പറയുന്നുണ്ട് ഇടി വെട്ടി മണ്ണിൻ്റെ അകത്ത് താന്നു പോയതാന്ന് പറയുന്നത്.
കറണ്ടോ?
കറണ്ട് കറണ്ട് താന്നു പോയതെന്ന് അവരേ പറയുന്നുണ്ട്. പിന്നെ അവർക്കെല്ലാം അറിയാം, എനിക്കെല്ലാം അറിയാം ഈ കറണ്ടിന്റെ കാര്യം എന്നാന്നുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഏഴ് മണിയാകുമ്പോൾ ഞങ്ങൾ കതവ് കൂട്ടി ഉറക്കാവും, ഇവിടെ അനക്കമില്ല.
വൈദ്യുതി ലഭിച്ച അന്നു മുതൽ മുടക്കം കൂടാതെ ബിൽ അടച്ചു വന്നിരുന്നതാണെന്ന് അന്നമ്മ പറഞ്ഞു. നിലവിൽ വൈദ്യുതി വിച്ഛേദിച്ചതോടെ ഒറ്റമുറി വീട്ടിൽ മണ്ണെണ്ണ വിളക്കിന്റെ സഹായത്താലാണ് ഇവർ കഴിഞ്ഞുകൂടുന്നത്. രാത്രി സമയങ്ങളിൽ ഇഴജന്തുക്കളുടെ അടക്കം ശല്യമുണ്ട്. വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടിയിൽ ശക്തമായ പ്രതിഷേധമുള്ളതായി പൊതുപ്രവർത്തകനായ സജീവ് കുമാർ പറഞ്ഞു.
ഈ വട്ടപ്പതാലിലെ അന്നമ്മയുടെ ഈ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചത് അത് ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ ചെയ്ത അവരോട് ചെയ്തൊരു ക്രൂരതയാണ്. ഇത് ശക്തമായ അന്വേഷണവും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയും വേണം. കാരണം അവര് ഒരു പാവപ്പെട്ട സ്ത്രീ മാത്രമല്ല, അവിടെ ഈ ഒരു അസുഖമുള്ള ഒരു കുട്ടി കൂടി അവർക്കുണ്ട്. വളരെ ദരിദ്രരായ കുടുംബമാണ് ഇവര്. ഈ അധിക ബില്ല് വന്നപ്പോൾ തന്നെ ഇത് ഇലക്ട്രിസിറ്റി ബോർഡിനെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറും കൂടെ പോയി പോത്തുപാറയിലെ ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിൽ ചെന്ന് വിവരം പറഞ്ഞതാണ്. ആവശ്യമായ ക്രമീകരണം നടത്തണമെന്ന് പറഞ്ഞതാണ്. ഒരു മുന്നറിയിപ്പ് നൽ ഒരു നോട്ടീസ് കൊടുത്ത് അന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഇവരുടെ ഈ കറണ്ട് കണക്ഷൻ കട്ട് ചെയ്യുക. ഒരിക്കലും ഞാൻ എനിക്ക് ബോധ്യമായത് ഇവർ ഉപയോഗിച്ച വൈദ്യുതി അല്ല ഇത്. ഇതിന് നടപടി ഉണ്ടാകണം.
പരാതിയുമായി K S E B section ഓഫീസിലെത്തിയപ്പോൾ ധിക്കാരപരമായ സമീപനമാണ് അന്നമ്മയ്ക്കുണ്ടായത്. നിലവിൽ ഭീമമായ തുക അടയ്ക്കാൻ തനിക്ക് നിർവാഹമില്ലെന്നും വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് തനിക്ക് ആശ്വാസകരമായ നടപടി ഉണ്ടാകണമെന്നുമാണ് അന്നമ്മയുടെ ആവശ്യം. അതേസമയം കുടിശ്ശിക വന്നതിനാലാണ് വൈദ്യുതി വിച്ഛേദിച്ചതെന്നും പരാതിയിൽ അന്വേഷണം നടത്തുമെന്നും കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു.